കേരളത്തിലെ എല്ലാ ജില്ലകളിലും പൊതുവെ മൂടിക്കെട്ടിയ അന്തരീക്ഷം. പ്രാദേശികമായി കുറഞ്ഞ സമയത്ത് ശക്തമായ മഴ ലഭിക്കാം. ശ്രീലങ്കയ്ക്ക് സമീപം ചക്രവാത ചുഴി രൂപപ്പെട്ടതാണ് കേരളത്തിൽ മഴ പെട്ടെന്ന് ശക്തമാകാൻ കാരണം. വരും മണിക്കൂറിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. ശക്തമായ കാറ്റും മഴയും ഉണ്ടാവുമ്പോൾ മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കുന്നതും മരങ്ങളുടെ ചുവട്ടിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും അറിയിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം alapuzhaയിൽ മുണ്ടിനീര് രോഗം വ്യാപിക്കുന്നു. mannanchery ഗ്രാമപഞ്ചായത്തിലെ അൽഹിദായ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ യു കെ ജി സെക്ഷനിലാണ് മുണ്ടിനീര് രോഗം റിപ്പോർട്ട് ചെയ്തത്. L K G, U K G സെക്ഷനുകൾക്ക് ഇരുപത്തിയൊന്ന് ദിവസം ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മുണ്ടിനീര് രോഗം വ്യാപിക്കുന്നത് തടയാനാണ് അവധി പ്രഖ്യാപിച്ചത്.